ആദില കൊണ്ടുവന്ന് ആഹാരത്തിൻ്റെ പ്ലേറ്റ് അനുമോളുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, സംസാരിക്കാൻ താല്പര്യമില്ലാത്ത ആളുടെ വായിലോട്ട് തന്നെ വെച്ചേരെ ഈ ഭക്ഷണം എന്ന് പറയുന്നുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നിട്ട് ആ പ്ലേറ്റ് വെച്ചിട്ട് ആദില അങ്ങ് നടന്ന് തിരിഞ്ഞു പോവുകയാണ്. ഒന്നും മിണ്ടുന്നില്ല. അനുമോൾ പറഞ്ഞതിന് മറുപടിയും പറയുന്നില്ല. ബേബിക്ക് ഞാൻ വാരിത്തരട്ടെ എന്ന് നൂറ് ചോദിക്കുന്നുണ്ട്. ബേബിക്ക് ഞാൻ വാരിത്തരട്ടെ എന്ന് ആദിലയും ചോദിക്കുന്നു. ആദില ഫുഡ് കഴിക്കാതെ മാറിയിരിക്കുകയാണ്. എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ നൂറ ചോദിക്കുകയാണ്, ബേബി എന്താ ഫുഡ് കഴിക്കാത്തത്? ഫുഡിനോട് ഇങ്ങനെയുള്ള പിണക്കമൊന്നും പാടില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട, എന്നെ ഇങ്ങനെ നിർബന്ധിക്കരുത്. ഞാൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അപ്പോൾ പിന്നെ ആവശ്യമില്ലാതെ എൻ്റെ അടുത്ത് ഇതിന് നിൽക്കണ്ട കേട്ടോ ബേബി. അപ്പോഴേക്കും ആഹാരം കഴിച്ചു കഴിഞ്ഞവർ രണ്ടാം ട്രിപ്പ് കറി മേടിക്കാനായിട്ട് അനുമോളെടുത്ത് വരുന്നുണ്ട്. അപ്പം ഷാനവാസ് ചോദിക്കുകയാണ്, എന്തിനാ ഇനി കൊടുക്കുന്നത്? ഇഷ്ടം പോലെ കറിയും ചോറും അല്ലേ കൊടുത്തത്, ഇനി രണ്ടാമത് വിളമ്പടുന്ന കാര്യമില്ലല്ലോ, അത് വൈകിട്ടത്തേക്ക് വെച്ചേക്കാന്ന് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, അല്ലിക്ക ചിലർക്ക് ചോറ് അധികമുണ്ട്, ചിലർക്ക് ചോറ് അധികം വന്നെങ്കിലും അത് കറി കുറവുണ്ട്, അപ്പോൾ അവർക്ക് ഇന്നെന്തായാലും നല്ലപോലെ നമ്മൾ ഭക്ഷണം വെച്ചല്ലേ, അപ്പോൾ അവർ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനുമോള് വീണ്ടും വിളമ്പി കൊടുക്കുകയാണ്. ആര്യനോട് ചോദിക്കുന്നത് നിനക്ക് വേണം. അപ്പോൾ എല്ലാവർക്കും ഇന്നുണ്ടാക്കിയ മട്ടൻ കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ആര്യനും അനീഷും ഒക്കെ ഇവരെ രണ്ടുപേരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നെവിൻ അവിടെ ചെല്ലുകയാണ് കറി വാങ്ങിക്കാനായിട്ട്. അക്ബറും ഉണ്ട്, അവരെല്ലാവരും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്ക്, കുഴപ്പമില്ല, നമുക്ക് തീരുവാണെങ്കിൽ തീരട്ടെ. ഷാനവാസ് വൈകിട്ടത്തേക്ക് വെക്കാമെന്ന് പറഞ്ഞെങ്കിലും അനുമോള് ബാക്കി എല്ലാവർക്കും തന്നെ എന്താണോ കുറവുള്ളത് അത് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നിട്ട് നെവിന് കൊടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞ് ഇവന് കൊടുത്തില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുകയാണ്, പാമ്പിനാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്.